ഹായ്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് ഫിസിക്കലി ടച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്തിട്ടും ഒരു കിസ് ചെയ്തിട്ടൊക്കെ എത്ര കാലമായി? ഞാനിത് ചോദിക്കുന്നത് ഇന്നത്തെ 40കളിലും 50കളിലും അല്ലെങ്കിൽ അതിൽ കൂടുതലും ഒക്കെ പ്രായമുള്ള മാതാപിതാക്കളോട് തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മാതാപിതാക്കളുമായിട്ട് നല്ല ഒരു സ്നേഹബന്ധത്തിലായിരിക്കണം, അല്ലെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം എന്ന് പറയാൻ കാരണം? ഞാൻ പ്രിയ, കൗൺസിലർ ആൻഡ് സൈക്കോ തെറാപ്പിസ്റ്റാണ്. ഇതൊരു സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഒരു ബ്രെയിനിൽ സേഫ്റ്റി എന്നുള്ള ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കുന്നത് തന്നെ നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നിന്നുകൊണ്ടാണ്. അതായത് കുട്ടിക്കാലത്ത് പാരൻസിനോടുള്ള ഒരു ബോണ്ടിങ്ങിൽ നിന്നാണ് നമ്മുടെ ബ്രെയിനിൽ സേഫ്റ്റി എന്താണ് എന്നുള്ള ഒരു ടെംപ്ലേറ്റ് രൂപപ്പെടുന്നത്. ആ ഒരു ബോണ്ടിങ് സ്ട്രോങ് ആണെങ്കിൽ ബ്രെയിൻ കാമായിട്ടിരിക്കും. വീക്കാണെങ്കിൽ ബ്രെയിൻ എപ്പോഴും ഒരു അലേർട്ട് മോഡ് അല്ലെങ്കിൽ ഒരു ഫിയർ മോഡിലായിരിക്കും. ഇതിനെയാണ് നമ്മൾ അറ്റാച്ച്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടച്ച് ആൻഡ് അഫെക്ഷൻ്റെ ഒരു സയൻസ് എന്ന് പറയുന്നത് തന്നെ ഒരു ഹഗ് അല്ലെങ്കിൽ ഒരു കിസ് അല്ലെങ്കിൽ ഒരു ടച്ച് അല്ലേ, ഇതൊന്നും ഒരു എന്താ പറയുക, ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഒരു കുട്ടിത്തം മാത്രമല്ല അതിനകത്തുള്ളത്. ഇത് ബ്രെയിനിലെ ഓക്സിറ്റോസിനെ റിലീസ് ചെയ്യും. ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ, ഇതൊരു ലവ് ഹോർമോണാണ് എന്നൊക്കെ. ഒരു ലവ് ഹോർമോൺ മാത്രമല്ല, അതായത് നമ്മുടെ ബ്രെയിൻ സുരക്ഷ അല്ലെങ്കിൽ സേഫ്റ്റി എന്താണ് എന്നുള്ളത് പഠിക്കുന്നതും ഈ ഒരു ഓക്സിറ്റോസിൻ ഹോർമോണിൻ്റെ ഫലമായിട്ടാണ്. അതായത് സേഫ്റ്റി, ട്രസ്റ്റ് ഹോർമോൺ അല്ലേ, നമുക്ക് ഒരാളെ വിശ്വസിക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ ഓക്സിറ്റോസിൻ നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടണം. അപ്പോൾ ടച്ചില്ലാത്ത അഡൾട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയായ വ്യക്തികൾ ഒരു ടച്ചോ ഹഗ്ഗോ കൊടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യാത്തവരാണെങ്കിൽ ഇമോഷണലി സ്ട്രോങ് ആകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് സയൻറ്റിഫിക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചിലവർ പറയും കുട്ടിക്കാലത്ത് പാരൻസ് ഞങ്ങളെ അതൊന്നും പഠിപ്പിച്ചില്ല, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു കുടുംബമായിരുന്നില്ല ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. അതായത് ഇപ്പോഴത്തെ 50കളിലും 60കളിലൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് ആൺകുട്ടികളാണെങ്കിൽ അവരെ ഒരു പ്രായമൊന്നും കഴിഞ്ഞതിന് ശേഷം അമ്മയോ അച്ഛനോ ഒന്നും ഒന്ന് കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. കാരണം ആ ഒരു കാലഘട്ടത്തിൽ പല കുടുംബങ്ങളിലും അങ്ങനെയായിരുന്നു. കുട്ടികളെ ആദ്യം സ്നേഹിച്ചാൽ വഷളായി പോകും എന്ന് വിചാരിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അതിൽ നിന്നൊക്കെ ഈ കാലഘട്ടം ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ അന്നത്തെ കുട്ടികളാണല്ലോ ഇന്നത്തെ പാരൻസ്, അല്ലേ? അപ്പം അങ്ങനെ ഞങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞേക്കാം. പക്ഷേ നമുക്ക് ഇന്നത്തെ ഓർമ്മകളെ നല്ല പോസിറ്റീവാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ പറയും പാരൻസ് അങ്ങനെ അത്ര നല്ല രീതിയിലല്ല എന്നോട് ബിഹേവ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് പാരൻസുമായിട്ട് ഞാൻ അത്ര നല്ല ബന്ധത്തിലല്ല എന്ന് പറയുന്ന വ്യക്തികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, പാരൻസ് പെർഫെക്റ്റ് അല്ല, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അതായത് നിങ്ങളുടെ പാരൻസ് പെർഫെക്റ്റ് അല്ല, നിങ്ങൾ പെർഫെക്റ്റ് ആണോ? നിങ്ങളും പെർഫെക്റ്റ് ആയിട്ടുള്ള പാരൻസ് ആയിരിക്കില്ല, അല്ലേ? ആരും പെർഫെക്റ്റ് അല്ല എന്ന് തന്നെ പറയണേ. നമ്മുടെ അറിവിനും അനുഭവത്തിനൊക്കെ അനുസരിച്ച് നമ്മൾ നമ്മുടെ ചിന്താഗതികൾക്കനുസരിച്ച് നമ്മൾ നല്ല വ്യക്തികളായും അല്ലെങ്കിൽ നല്ല പാരൻസൊക്കെ ആയിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ കുറച്ച് സംശയമുണ്ട്, അല്ലേ? അപ്പോൾ ഈ ഒരു ടോപ്പിക്കിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ പാരൻസിനെ ജസ്റ്റിഫൈ ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിനെ ഹീൽ ചെയ്യുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് മാതാപിതാക്കളോട് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വെറുപ്പോ വിരോധമോ അതുമല്ലെങ്കിൽ നല്ല സ്നേഹക്കുറവ് എന്ന് മാത്രം, അതായത് വെറുപ്പും വിരോധമൊന്നുമില്ല, എന്നാലും അത്ര ഭയങ്കര സ്നേഹമൊന്നുമല്ല, കാണുമ്പോൾ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും തോന്നുന്ന അത്ര സ്നേഹമല്ല എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ ബ്ലോക്കുകൾ സൃഷ്ടിക്കും. ചിലപ്പോൾ നിങ്ങളുടെ മക്കളുമായിട്ടുള്ള ബന്ധത്തിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ. ഏറ്റവും പ്രധാനമായിട്ട് ബ്ലോക്കേജ് കാണുന്നത് ആരോഗ്യത്തിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളുമായിട്ടുള്ള നല്ല സ്നേഹബന്ധം നമ്മളെ എല്ലാ തരത്തിലും നല്ല വ്യക്തികളായി തീരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഷുവറായിട്ടുള്ള കാര്യമാണ്. ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകളാണെങ്കിൽ ഇത് നമ്മളൊരു ഗോഡ് ബിലീഫ് എന്നുള്ള കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം എന്നുള്ളത് കൊണ്ടൊക്കെ നമ്മൾ പലപ്പോഴും ഇത് ചെയ്യാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ ബേസിലല്ല, നമ്മുടെ ഹ്യൂമൻ നെർവസ് സിസ്റ്റം തന്നെ ഈ ലവ് ആൻഡ് സേഫ്റ്റി അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെയും സുരക്ഷയുടെയും ഒക്കെ കാര്യങ്ങൾ പഠിക്കുന്നത് തന്നെ ഈ ഒരു ബന്ധത്തിൽ നിന്നാണ്. അതായത് കാമായിട്ടിരിക്കാൻ നമ്മുടെ നെർവസിനെ അല്ലെങ്കിൽ ബ്രെയിനിനെ നമ്മൾ പഠിപ്പിക്കേണ്ടത് ഭയങ്കര ആവശ്യമാണ്.
ചില വ്യക്തികൾ പറയും ഇപ്പോൾ അവരുടെ പാരൻസ് ജീവിച്ചിരിക്കില്ല, പക്ഷെ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ അത്ര നല്ല ഒരു സ്നേഹബന്ധത്തിലായിരുന്നില്ല എന്ന് പറയുന്നവരും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പാരൻസ് ഫിസിക്കലി ഇല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും അവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ശരിക്കും അവസാനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ബ്രെയിനിന് റിലേഷൻഷിപ്പ് അഥവാ ബന്ധം എന്ന് പറയുന്നത് ഒരു മെമ്മറിയും ഇമോഷനൊക്കെ വഴി കണ്ടിന്യൂ ചെയ്യുന്നതാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഫിസിക്കലി ഹഗ് ചെയ്യാനായിട്ട് പറ്റില്ലായിരിക്കാം, എന്നാലും അവർ മനസ്സിൽ കൊണ്ടുവരിക, മാതാപിതാക്കളുടെ ഒരു പിക്ചർ മനസ്സിൽ കൊണ്ടുവന്നിട്ട് അവരോട് നന്ദി പറയുക, ഏതെങ്കിലും തരത്തിൽ അവരോട് വിഷമങ്ങളുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുക. അങ്ങനെയാണെങ്കിലും ഈ ബന്ധം ഹീൽ ചെയ്യപ്പെടും. ഓക്കെ, അപ്പോൾ ഇതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ മാതാപിതാക്കന്മാർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ പോയി ഒന്ന് ഫിസിക്കലി ടച്ച് ചെയ്യുക, ഹഗ് ചെയ്യുക എന്ന് തന്നെയാണ് ക്ലിയർ കട്ടായിട്ട് ഉദ്ദേശിച്ചത്. ഇതൊരു എന്താ പറയുക, ഓർഡറായിട്ടല്ല പറയണേ, പക്ഷേ അത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്കത് ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴാണ് ലാസ്റ്റിൽ നിങ്ങൾ പാരൻറ്റിനെ ഹഗ് ചെയ്തേ എന്നൊന്ന് ഓർത്തു നോക്കാമോ? അതൊരു വലിയ അപരാധമൊന്നുമല്ല ഹഗ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഒരു ചോയ്സ് എടുക്കാം. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്മോൾ സ്റ്റെപ്പ് അല്ലേ മാത്രം ചൂസ് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾക്ക് പോയി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാം അല്ലേ, നെറ്റിയിലൊരു ഉമ്മ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാം. അതും സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നും അറിയാത്ത പോലെ നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുത്ത് വെറുതെ ഒന്ന് പോയിരിക്കുക. അതും പറ്റുന്നില്ലെങ്കിൽ മൊബൈലെടുത്തിട്ട് വാട്സപ്പൊക്കെ യൂസ് ചെയ്യുന്ന മാതാപിതാക്കളാണെങ്കിൽ വെറുതെ ഒരു മെസ്സേജ് അയയ്ക്കുക, എന്തെങ്കിലും ഒരു വോയിസ് നോട്ട് അയക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ കുറേ റീൽസൊക്കെ ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അവർക്കൊന്ന് അയച്ചു കൊടുക്കാം.
ഓക്കെ, അത് ഏറ്റവും അടുത്ത ഒരു സമയം ചൂസ് ചെയ്തിട്ട് അത് ചെയ്യാം. ഓക്കെ, അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പാരൻസിനെ ഹഗ് ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും വീക്കാവുകയല്ല ചെയ്യണേ. അതായത് നമ്മൾ ആ ഒരു ചൈൽഡ് സ്റ്റേറ്റിലോട്ട് പോവും. അത് തന്നെയാണ് ഹീലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നതും. ലൈഫിലെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് പാരൻസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ പാരൻസിനെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ അവരുമായിട്ടുള്ള ഒരു ബന്ധം കറക്റ്റാക്കിയാൽ ലൈഫ് ശരിയാവും, ലൈഫ് അടിപൊളിയാവും. അപ്പോൾ ഇതിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവരുമായിട്ട് മാതാപിതാക്കളുമായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ഇൻഫോർമേഷൻ, ഒരു ഇൻഫോർമലായിട്ടുള്ള ഒരു കോൺവെർസേഷൻ നമുക്ക് ചെയ്യാം. ഇപ്പോൾ വെറുതെ ഒന്നും അറിയാത്തതുപോലെ അവരെ ഒന്ന് പാസ് ചെയ്ത് കടന്നു പോവുക, അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടൊക്കെ എന്തെങ്കിലും ഇപ്പോൾ ഇന്ന് ആരോഗ്യം ഓക്കെ അല്ലേ, അല്ലെങ്കിൽ ഇന്ന് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ വെറുതെ ഒരു സംസാരത്തിൻ്റെ പേരിൽ തുടങ്ങി വയ്ക്കാം. അതങ്ങനെ എല്ലാ ദിവസവും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുമായിട്ടുള്ളൊരു ബന്ധം നല്ല രീതിയിൽ പോകും. നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു അടിപൊളി ചേഞ്ച് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ മാതാപിതാക്കളുമായിട്ട് നല്ല ബന്ധത്തിൽ പോകാനായിട്ട് ഒന്ന് ശ്രമിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. Thank you.